എൻ്റെ പേര് കാർത്തിക് കൃഷ്ണ ജയറാം എന്നാണ്. ഞാൻ ദീർഘകാലം ഇപ്പോൾ അമേരിക്കയിലായിരുന്നു, പവർ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഞാൻ ഇവിടെ തിരിച്ചെത്തിയത്. ഇവിടെയാണ് എൻ്റെ സ്വദേശം, തിരുവനന്തപുരം തന്നെയാണ്. ഞാൻ ഇപ്പോൾ സംഗീത രംഗത്താണ് പ്രവർത്തിക്കുന്നത്. സംഗീത രംഗത്ത് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ USA തിരിച്ചു വന്നത്. ഇപ്പോൾ പ്രശസ്ത ഗായകരായ ശ്രീനിവാസ്, പുഷ്പവതി, പിന്നെ KK Nishad, Aparna Rajeev എന്നിവർ കൂടാതെ കുറേ പേരുമായിട്ട് ഞാനിപ്പോൾ ഷോസൊക്കെ ചെയ്തു വരുന്നു. കുറച്ച് ഷൂട്ടിംഗ് നടക്കാനിരിക്കുന്ന സിനിമകളിലൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഈ ഇടയ്ക്ക് സ്വർണിം ധരോഹർ ലതാ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന റായ്പൂർ, ഛത്തീസ്ഗഡിലെ റായ്പൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള ഒരു NGO ആണ്. അവരുടെ ദേശീയതല ലതാ മങ്കേഷ്കറിൻ്റെ പാട്ടുകൾ പാടാനുള്ള ഒരു ഗാനാലാപന മത്സരത്തിൽ പങ്കെടുത്തു. അതിൽ കൂടെ എനിക്ക് സ്വർണിം ധരോഹർ ലതാ പുരസ്കാർ എന്നൊരു അവാർഡ് ലഭിച്ചു. ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതൊരു ദേശീയതല മത്സരമായിരുന്നു. അപ്പോൾ രാഷ്ട്രത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് 20ഓളം സംസ്ഥാനങ്ങളിൽ നിന്ന് 457 ഓഡിഷൻസ് വന്നതിൽ നിന്നും 40 പേരെയാണ് അവർ സെമി ഫൈനലിലേക്ക് തിരഞ്ഞെടുത്തത്. ഏറ്റവും സവിശേഷമായ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, ആ 40 പേരിൽ ഒരേ ഒരു ദക്ഷിണേന്ത്യൻ ഞാനായിരുന്നു. സെമി ഫൈനൽ നടന്നത് ഡിസംബർ 20-ാം തീയതി 2025, ഫൈനൽ ഡിസംബർ 21-ാം തീയതിയായിരുന്നു. അതിലെ വിധികർത്താക്കൾ ബോളിവുഡിലെ വളരെ എണ്ണം പറഞ്ഞ വളരെ വലിയ സെലിബ്രിറ്റീസൊക്കെ ആയിരുന്നു. അമർ ഹൽദിപൂർ എന്ന പ്രശസ്ത കമ്പോസർ ലക്ഷ്മികാന്ത് പ്യാരലാലിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഒരുപാട് കാലം പ്രവർത്തിച്ച അദ്ദേഹവും, പിന്നെ പ്രശസ്ത ഗസൽ പിന്നണി ഗായകൻ യശശരീരനായ ഭൂപീന്ദർ സിംഗിൻ്റെ ഭാര്യയായിട്ടുള്ള മിതാലി സിംഗ് ഗസൽ പിന്നണി ഗായിക, അവരൊക്കെ ആയിരുന്നു വിധികർത്താക്കൾ. അപ്പോൾ അവിടെ വെച്ചാണ് എന്നെ വിജയിയായിട്ട് തിരഞ്ഞെടുത്തത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 7-ാം തീയതി റായ്പൂർ ഛത്തീസ്ഗഡിൽ വെച്ച് തന്നെ അവരുടെ ഒരു സമ്മാനദാന ചടങ്ങുണ്ടായിരുന്നു. അവിടെ വെച്ച് എനിക്ക് ഉത്തം സിംഗ്, ബോളിവുഡിലെ വളരെ പ്രശസ്തനായ സംഗീത സംവിധായകൻ ഉത്തം സിംഗിൻ്റെ കയ്യിൽ നിന്നും ഈ അവാർഡ് വാങ്ങാൻ സാധിച്ചു. ഉത്തം സിംഗ് എന്ന പേര് കേൾക്കുമ്പോൾ നമുക്ക് മലയാളികൾക്കും ഒരുപാട് സുപരിചിതനായ ഒരു വ്യക്തിയാണ്. കാരണം അദ്ദേഹം കമ്പോസ് ചെയ്ത ഒരേ ഒരു സിനിമയേ ഉള്ളൂ, പക്ഷെ അത് മതി. പ്രേം പൂജാരി എന്ന 1999 ഇറങ്ങിയ ആ സിനിമ, അതിലെ ജയേട്ടനും ദാസേട്ടനും ചിത്രശേഷിയൊക്കെ ചേർന്ന് പാടിയ ONV sir രചിച്ച പാട്ടുകളൊക്കെ ഇപ്പോഴും എല്ലാവരുടെയും കാതിൽ മുഴങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഹിന്ദിയിലും അദ്ദേഹം ദിൽ തോ പാഗൽ ഹെ, ദുഷ്മൻ, ഗദർ ഏക് പ്രേം കഥ എന്ന പോലെ ഒരുപാട് ചിത്രങ്ങളിൽ അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്.
RD Burman, Raja sir, Ilaiyaraaja സാറിന്റെയൊക്കെ അസിസ്റ്റൻ്റായിട്ട് ഒരുപാട് കാലം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും സ്വർണിം ധരോഹർ ലതാ ഫൗണ്ടേഷൻ, അവരെക്കുറിച്ചും പറയാതെ എനിക്ക് ഈ പത്രസമ്മേളനം എന്താ പറയണ്ടേ, ഇത് അതിലേക്ക് എന്തായാലും കടക്കണം. സ്വർണിം ധരോഹർ ലതാ ഫൗണ്ടേഷൻ 2021 ആരംഭിച്ച ഒരു NGO ആണ്. റായ്പൂർ ഛത്തീസ്ഗഡിലാണ് അവർ ആസ്ഥാനമാക്കിയിട്ടുള്ളത്. എന്നിരുന്നാലും അവർ ഇപ്പോൾ ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു. എന്നെപ്പോലെ തന്നെ ഒരുപാട് വളർന്നു വരുന്ന ഗായകന്മാർക്കും ഗായികമാർക്കും നല്ലൊരു പ്ലാറ്റ്ഫോം നൽകി വരുന്നു. ഇത് സ്ഥാപിച്ചത്, ഇതിൻ്റെ ഫൗണ്ടർ എന്ന ആള് മനോജ് ശർമ്മയാണ്. അദ്ദേഹം ഒരുപാട് ബോളിവുഡ് ഗസൽ ഗായകർക്ക് ഒരുപാട് കോൺസേർട്സ് അദ്ദേഹം മുമ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. സ്വർണിം ധരോഹർ ലതാ ഫൗണ്ടേഷൻ ആരംഭിച്ചത് ലതാ മങ്കേഷ്‌കർ എന്ന നമ്മുടെ വാനമ്പാടിയുടെ പാട്ടുകളും അവരുടെ ജീവിതവും ഒക്കെ പുതുതലമുറയിലേക്ക് പകർന്നു നൽകാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അവാർഡ് ലഭിച്ചതോടുകൂടി എനിക്ക് മുംബൈയിൽ മെയ് ജൂൺ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ഒരു വളരെ സ്പെഷ്യലായിട്ടൊരു ആൽബത്തിൽ എൻ്റെ ശബ്ദം നൽകാനുള്ള ഒരു അവസരവും കൂടി കിട്ടുന്നുണ്ട്. ഉത്തം സിംഗ്, അതുപോലെ തന്നെ വേറെ ബോളിവുഡിലെ മഹാരഥന്മാരായ കമ്പോസേഴ്സ് തയ്യാറാക്കുന്ന പാട്ടുകൾ എനിക്ക് പാടാൻ സാധിക്കും. അതിൽ ലെജൻഡറി ആയിട്ടുള്ള ലിറിസിസ്റ്റ് ഉണ്ടാവും, വേറെ ബോളിവുഡിലെ ലെജൻഡറി ആയിട്ടുള്ള കുറേ പേരുടെ കൂടെ പ്രവർത്തിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടാവണം. നന്ദി, നമസ്കാരം.